kochi എളമക്കരയിലെ ലൈംഗിക പീഡന കേസിൽ പീഡനത്തിനിരയായ bangladeshുകാരി അറസ്റ്റിലായിട്ടുണ്ട്. മതിയായ രേഖകളില്ലാതെ രാജ്യത്ത് പ്രവേശിച്ചതിനാണ് യുവതിയെയും അറസ്റ്റ് ചെയ്തത്. അറസ്റ്റിലായ ഇരുപതുകാരിയെ പോലീസ് റിമാൻഡ് ചെയ്തിട്ടുണ്ട്. യുവതിയെ പീഡനത്തിനിരയാക്കിയ സെക്സ് റാക്കറ്റ് കണ്ണികളെ കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. സെറീന, ജഗദ, ശ്യാം എന്നിവരാണ് അറസ്റ്റിലായത്. ഇതിൽ സെറീന തിരുവനന്തപുരംകാരിയാണ്. അതേസമയം കേസിൽ കൂടുതൽ പേർക്കായി അന്വേഷണം തുടരുകയാണ്. ബംഗളൂരുവിൽ നിന്ന് കഴിഞ്ഞ ആഴ്ച കൊച്ചിയിലെത്തിച്ച bangladesh സ്വദേശിയായ പെൺകുട്ടിയെ ഇടപാടുകാർക്ക് ഇവർ നൽകിയെന്നാണ് പോലീസ് നൽകുന്ന സൂചന. ഈ സംഭവത്തിൽ തട്ടിക്കൊണ്ടുപോകൽ, ബലാത്സംഗം എന്നീ വകുപ്പുകൾ ചുമത്തിയാണ് പ്രതികൾക്കെതിരെ കേസെടുത്തത്. പന്ത്രണ്ടാം വയസ്സിൽ ബന്ധുവിനൊപ്പം ഇന്ത്യയിലെത്തിയ പെൺകുട്ടി ബംഗളൂരു അടക്കമുള്ള നഗരങ്ങളിൽ താമസിച്ചിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പെൺകുട്ടി ലൈംഗിക ചൂഷണത്തിനിരയായി എന്ന് സൂചനയുണ്ട്. പെൺകുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് സംഘത്തിൽ ഒരാൾ നൽകിയ പരാതിയെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പോലീസിന്റെ വലയിലാകുന്നത്. പെൺകുട്ടി നിലവിൽ പോലീസ് സംരക്ഷണത്തിലാണ്. കൂടുതൽ പേർക്ക് കേസിൽ പങ്കുണ്ടോ എന്ന് പോലീസ് അന്വേഷിക്കുന്നുണ്ട്. പന്ത്രണ്ട് വയസ്സ് മുതൽ ബംഗളൂരുവിലായിരുന്ന പെൺകുട്ടിയെ പെൺവാണിഭ സംഘം ഒരാഴ്ച മുൻപായിരുന്നു കൊച്ചിയിലെത്തിച്ചത്. ഒരാഴ്ചക്കിടെ ഇരുപതിലേറെ പേർ പെൺകുട്ടിയെ പീഡിപ്പിച്ചു. രണ്ട് സ്ത്രീകളാണ് സംഘത്തെ നിയന്ത്രിച്ചിരുന്നത്.